പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ പുല്ല് വെട്ടി ലെവലാക്കുകയാണ് കേട്ടോ. നമ്മളടുത്ത് ഇത് വെട്ടാനുള്ള മെഷീനോ കത്രികയോ ഒന്നുമില്ല, കത്രികയൊക്കെ നാശമായിപ്പോയി. നമ്മൾ കത്തി കൊണ്ട് ഇത് വെട്ടി ലെവലാക്കുകയാണ് ഇത് നമ്മൾ ആദ്യത്തെ പടി. എന്നിട്ട് ഇതിൻ്റെ ഇടയിലുള്ള കളകളൊക്കെ പറിച്ച് നമുക്ക് വളം ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് ഇതിൻ്റെ അപ്പുറത്തൊക്കെ നല്ല കളകൾ വന്നിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ നമ്മൾ പിന്നെ ഈ ഭാഗമൊന്നും വെട്ടേണ്ട കാര്യമില്ല, അതൊന്ന് നമ്മൾ കള പറിച്ചാൽ മതി. അതിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നമ്മൾ ഇത് കട്ട് ചെയ്ത് കള പറിച്ചിട്ട് പിന്നെ ഇതിപ്പോൾ കട്ട് ചെയ്താൽ തന്നെ ഏകദേശം കളകളൊക്കെ പോകും അത്. അപ്പോൾ പിന്നാണ്ട് മുളച്ച് പൊന്തണത് നമുക്ക് പറിച്ചു കൊടുത്താൽ മതിയാവും. എന്നിട്ടിത് നമ്മൾ വളം ചെയ്യുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കട്ട് ചെയ്തിട്ട് ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ അതൊന്ന് പിന്നെ അടിയിലുള്ള ബെൽ ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ ആദ്യം തന്നെ കാണുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ അവിടെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ കുറച്ച് പുല്ല് വെട്ടിയിട്ട് ഞാനിത് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ എങ്ങനെയാണ് ഇവിടെ വെട്ടണത് കേട്ടോ. നമ്മളൊരു നല്ല മൂർച്ചയുള്ളൊരു പട്ടക്കത്തിയായിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്യുകയാണ് ചെയ്യണത്. ഇനി ഇത് പിന്നെ ബാക്കി വെട്ടാണ്ട് കേട്ടോ. ഈ ഇടയിൽ ഇങ്ങനെ ഈ പൊന്തിക്കണ ഈ പുല്ലുകളൊക്കെ നമുക്ക് വെട്ടിയെടുക്കണം. അങ്ങനെ അത് നല്ല എന്നിട്ട് മേടി ഒരു പിന്നെ പലക കൊണ്ട് മേടി ഉറപ്പിച്ച് ഒന്നുകൂടി മണ്ണൊന്ന് നല്ല ക്ലിയറാക്കിയൊരു മാറ്റ് പോലെ ആക്കിയെടുക്കണം കേട്ടോ. എന്നിട്ടാണിത് വളം ചെയ്യണത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വെട്ടിയെടുത്ത പുല്ലുകളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഈ അടിഭാഗമൊക്കെ നാശമായിട്ടുള്ളതാണ്. ഈ പുല്ല് നാശമായത് ഇതുണ്ട്, ഇതിൻ്റെ ഇത് ഇത്രയും വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വെട്ടി ഇങ്ങനെ എടുത്താൽ ഈ കത്തിയായിട്ടാണ് വെട്ടിയെടുത്തത് കേട്ടോ. നല്ല സുഖമാണ്, മറ്റേ കത്രികനെക്കാട്ടിലും സുഖമാണ്. ഈ കത്തി ഭയങ്കര മൂർച്ചയാണ്. നമ്മൾ കൈമ തട്ടാതെ നോക്കി എടുക്കണം, അത്രക്കും ഷാർപ്പായിട്ടുള്ളൊരു കത്തിയാണിത്. ഇനി ഇതിൻ്റെ ഇടയിൽ പോരാത്തൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കള കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ ഇങ്ങനെ ആക്കിയാൽ ഈ കത്തിൻ്റെ മൂർച്ച കണ്ടില്ലേ, ഇങ്ങനെ കട്ട് ചെയ്ത് പോകും. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, നമ്മൾ ഇതിങ്ങനെ പിടിച്ചിട്ടിങ്ങനെ മുറിച്ചെടുത്താലും മതി. പെട്ടെന്നാവുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു ഞാനൊരു ഒരു രണ്ട് മിനിറ്റ് കൊണ്ടാണ് ഇത്രയും സ്ഥലം ഇത് കട്ട് ചെയ്ത്. നമുക്കൊരു അരമണിക്കൂർ കൊണ്ട് ഇത് ഫുള്ള് കട്ട് ചെയ്തെടുക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കളയും ഇതിൻ്റെ ഒപ്പം ഇങ്ങനെ കട്ട് ചെയ്ത് പോകും. പിന്നെ അത് തെഴുത്തുണ്ടാകണമെങ്കിൽ നമുക്കത് കട്ട് ചെയ്താൽ മതി. ആ ഭാഗത്തൊക്കെ ഞാനിപ്പോൾ പുതിയതായിട്ട് നട്ടതാണ്. അവിടെ നിറച്ച് കളയാണ് കേട്ടോ. നമ്മളിത് ഒരു തലക്കന്ന് നമ്മൾ നല്ല വൃത്തിയായിട്ട് വെട്ടിയിട്ട് കുറച്ച് മണ്ണ് ഇങ്ങനെ മുകളിലിട്ട് കൊടുത്തിട്ടൊന്ന് പിന്നെ ചളിയാക്കി ഇടാനാണ് തീരുമാനിച്ചിട്ടുള്ളത്, വളമൊക്കെ ചെയ്തിട്ട്. എന്നാലേ ഇത് നല്ല രീതിയിൽ വളരുള്ളൂ. ഇനി അതിനോട് കൂടെ തന്നെ ഇതിന്മേൽ റിങ് വെക്കണം. ഈ ഒരു ആലിന് റിങ് വെക്കണം. ഇതിനും റിങ് പണിതിട്ടുണ്ടാകുന്ന നമ്മൾ കൊടുന്ന് കഴിയുമ്പോൾ സെറ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ റിങ് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ അവിടെ ആ റിങ് കണ്ടില്ലേ, അപ്പോൾ ഇതുപോലെ ഭംഗിയാക്കിയിട്ട് നമുക്ക് നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിത് ഈ ഇവിടെ ഒന്നും പുല്ലങ്ങനെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നാലും നമ്മളിത് ഒരു തലക്കുന്നത് ക്ലിയറാക്കി പോരുന്നുണ്ട്. എന്നാലേ ഇത് ഒന്നായിട്ട് കാണുമ്പോൾ ഒരു ഭംഗി ഇതിന് കിട്ടുള്ളൂ. അപ്പോൾ ഈ ആലൊക്കെ നല്ല ഉഷാറായിട്ട് വളരണം. ഇത് നമ്മളിങ്ങനെ അടി ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ റിങ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് ഒരു കണ്ട ഒരു ചട്ടിയാണെങ്കിലും ഒരു ചട്ടിയല്ല കേട്ടോ. ഒരു ചട്ടി പൊട്ടിയിട്ട് അതിൻ്റെ ആ റിങ് ഭാഗം മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ ഇതിൻ്റെ പിന്നെ ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഇവിടെ ഇങ്ങനെ ഈ നിലത്ത് തട്ടണ ആദ്യം കുറച്ചുകൂടി പൊ പൊന്തിച്ചിട്ട് ചെയ്യുന്നത് ഇതാക്കിയത്. ഇതൊക്കെ നമ്മൾ ശരിക്ക് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ഇത് പൂവിടേണ്ട വെച്ചിട്ടാണ് ഇത്ര പൂവിടാനായത് കൊണ്ടാണ് നമ്മൾ ഇത്ര നിലത്തോട് താഴ്ത്തി വളരാൻ അനുവദിച്ചിട്ടുള്ളത്. ഇതൊരു ഒരു നാലടി മുകളിലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ചെയ്തിരുന്നത്. അപ്പോൾ അത് പൂവിടുമെന്ന് കരുതിയിട്ടാണ് നമ്മൾ കുറച്ച് പിന്നെ താഴ്ത്തി താന്ന് വളരാനായി അനുവദിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഈ ഇതിമ പിന്നെ ചുവന്ന പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് വേറൊരു തൈ അതിൻ്റെ അടിയിൽ നിന്ന് മുളച്ചുണ്ടായതാണ്. ഈ തെച്ചി ഒരു ചുവപ്പ് തെച്ചിയാണ്. ഈ മഞ്ഞപ്പൂവിനോട് കൂടിയിട്ടാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. ഇതിന്മേൽ തന്നെ വീണ് കായ മുളച്ചുണ്ടായതാണത് എന്നാണ് ഞാൻ കരുതുന്നത്. ഈ ഇതിൻ്റെ ഓരോരോ കായകളും പല വിധത്തിലാണിത്, പല കളറിലായിട്ടാണ് ഇത് ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഒരു ചുവപ്പ് കളറാണ്, ഒരു പുതിയ തൈ അതിൻ്റെ അടിയിലുണ്ടായതാണിത്. നമ്മൾ കുഴിച്ചിട്ടൊന്നുമല്ല കേട്ടോ. ഇതിൻ്റെ അടിയിലിങ്ങനെ ഇതുപോലുള്ള തൈകൾ പിന്നെ ഇതിപ്പോൾ ഇനിയിപ്പോൾ ഇത് പൂവിടുകയാണെങ്കിൽ മഞ്ഞാവില്ല, അത് വേറെ ഏതെങ്കിലും ഒരു ഡിഫറെൻറ്റ് കളറായിട്ട് വരും. അപ്പോൾ ഇത് ഈ ഒരു തൈ ഉണ്ടായത് ഇത് ചുവപ്പ് കളറായി വന്നു. പിന്നെ ഇവിടെ ഒരു മിനിയേച്ചർ പൈനാപ്പിൾ ഉണ്ട് കേട്ടോ. ഇത് നമ്മളിവിടുന്ന് പറ്റ പെയ്ത് മാറ്റിയിട്ട് ഈ പുല്ല് ക്ലിയറാക്കി എടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കിവിടെ ഒരു പിന്നെ തൊട്ടാവാടികളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ തൊട്ടാവാടി ഇങ്ങനെ തൊട്ടാ വാടി പോകണത്. അത് നമ്മൾക്ക് പറിച്ചെടുക്കാണ്ട്. ഈ ഭാഗത്ത് കുറച്ച് പുല്ല് നടാനുണ്ട്. ഇവിടെ നട്ടതൊന്നും ശരിയായിട്ടില്ല. അത് ഇത് ഇവിടൊക്കെ നട്ടിരുന്നതാണ്. ഇത് കണ്ടില്ലേ, ഒരു ഉഷാറായിട്ടല്ല വളരുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നേരാക്കി എടുക്കാണ്ട്, എന്നാലേ ഈ മുറ്റത്തിൻ്റെ ഈ ഒരു ഭംഗി നമുക്ക് നിലനിർത്താൻ പറ്റുള്ളൂ. ഇനി ഈ കുളത്തിൻ്റെ സൈഡൊക്കെ നമുക്ക് പുല്ല് നട്ട് ലെവലാക്കി എടുക്കണം കേട്ടോ. ഈ ഭാഗത്ത് ഇതിൻ്റെ സൈഡ് ചോടൊക്കെ നമുക്ക് കട്ട് ചെയ്യാനുള്ളതാണ്. ഒരുപാട് ദിവസത്തെ പണികൾ തന്നെ ഉണ്ട് കേട്ടോ അവിടെ. നമ്മൾ ജോലിക്കാരൊന്നും വിളിച്ചിട്ടല്ല, നമ്മൾ സ്വന്തമായിട്ടാണ് ഈ ഗാർഡൻ്റെ പണിയൊക്കെ ചെയ്യുന്നത്. ആരും വിളിക്കലില്ല. അതേമാതിരി തന്നെ നമ്മളിവിടെ ലൈറ്റ് കൊടുക്കാനുള്ള വയറുകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് സ്പ്രിങ്ക്ളർ വെച്ചിട്ടുണ്ട്. ഈ ഗേറ്റുമേ പിന്നെ ലൈറ്റിനുള്ള വയറുകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മളത് ലൈ പിന്നെ അതിനുള്ള കണക്ഷനൊന്നും കൊടുത്തിട്ടില്ല. ആ ഭാഗത്തേക്കും പിന്നെ നമ്മൾ പിന്നെ ഈ കറണ്ടിൻ്റെ വയറൊക്കെ വലിച്ചിട്ടുണ്ട്. നമ്മൾ നല്ല സേഫ്റ്റിയിൽ തന്നെയാണ് വയറ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ കുറഞ്ഞ ഗേജിലുള്ള വയറൊന്നുമല്ല, നല്ല കട്ടിയുള്ള വയറാണ്. പിന്നെ ത്രീ ഫേസ് ഇതിനൊക്കെ കൊടുക്കണ അങ്ങനത്തെ വലിയൊരു നല്ല ബലമുള്ള വയറുകൾ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്തുള്ള ചെടികളൊക്കെ നമ്മൾ പിന്നെ നട്ടതൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇതൊക്കെ നമ്മൾ പുതിയതായിട്ട് നട്ട ചെടികളാണ്. ചിലതിന് പൂവും വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ പൂക്കൾ നല്ല പിന്നെ വരുന്നുണ്ട്. ഇതുകണ്ടില്ലേ ഈ വെള്ള ചെടി ഇതുണ്ടല്ലേ, അതൊക്കെ ഇതിന്മേലൊക്കെ പൂവും വന്ന് കായൊക്കെ വരാനുള്ളൊരു സമയമാണ്. ഇതൊക്കെ ഫുള്ള് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന്മേൽ ഇത് ഇതിന്മേലും പൂവ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മളിപ്പോൾ ബിഗോണിയ പുതിയതായിട്ട് വെച്ചതാണ് കേട്ടോ. പെട്ടെന്ന് പിടിക്കണ ഒരു ചെടിയാണ് ഈ ബിഗോണിയ. നല്ല പടർന്ന് പന്തലിച്ചുണ്ടാവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഈ ചട്ടികളിൽ നമ്മൾ പിന്നെ ചീനമുളക്, അതായത് പിന്നെ ഈ മുളക് ചെറിയ കാന്താരി മുളകുണ്ടല്ലോ, അതിൻ്റെ തൈ പാകിയിട്ടുള്ളത്. പിന്നെ ആ ഭാഗത്തൊക്കെ വാഴ കൊലച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല കൊലകളാണ്, വലിയ കൊലകളാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇതുണ്ടോ, ഈ ഭാഗത്ത് ഈ ഭാഗത്തും നല്ല ഇതൊക്കെ നല്ല വാഴക്കൊലാണ്. ആ ഒരു അവിടെ ഒരു വാഴ കൊലച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇഞ്ചിയൊക്കെ ഉണ്ട് കേട്ടോ. ഇഞ്ചി ഇഞ്ചി നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് ഏകദേശം പച്ചക്കറികളൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തക്കാളി ഉള്ളി ആണിപ്പോൾ പിന്നെ നമുക്ക് കിട്ടാത്തത്. തക്കാളി പിന്നെ ഇപ്പോൾ കായ്ച്ചു വരണ്ട, ഞാൻ ഇതിൻ്റെ മുന്നേ കാണിച്ചല്ലോ. ഇപ്പോൾ ഉള്ളി മാത്രമാണ് ഇപ്പോൾ ഏകദേശമായിട്ട് പുറത്തുനിന്ന് വാങ്ങുന്നത്. ബാക്കിയുള്ള സ സംഗതികളൊക്കെ നമുക്ക് ഏകദേശം നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പയറൊക്കെ പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ പയറ് ഒക്കെ ഇങ്ങനെ പടർന്ന് വരുന്നുണ്ട്. വഴുതനങ്ങ ഉണ്ട്, വഴുതനങ്ങ ഒക്കെ പടർന്നുണ്ട്. പച്ചമുളക് പച്ചമുളക് പറഞ്ഞാൽ വറ്റൽമുളക് ഉണ്ടാക്കൂലേ, അത് പിന്നെ വലിയ മുളക്, അതൊക്കെ നമ്മളിവിടെ പിന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ കയ്പ്പക്കൊക്കെ നല്ല വിളവ് തരുന്നുണ്ട് കേട്ടോ. കയ്പ്പക്ക നല്ല വിളവ് എന്ന് പറഞ്ഞാൽ അത് ഈ ഒരു കയ്പ്പക്കൻ്റെ കാലം കഴിഞ്ഞിട്ടും ഇത് വിളവ് നിന്നിട്ടില്ല കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ വരി വരിയായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുകയാണിത്. നല്ല വിളവ് തരണ നമുക്ക് നമ്മൾ അയൽവാസികൾക്കൊക്കെ നമ്മൾ കൊടുത്തിട്ടും ഇത് നമ്മളെ ഉപയോഗത്തിനും ബാക്കിയുണ്ട്. ഈ ഒരു ഒറ്റ മുരടാണ് കേട്ടത്, ഒരൊറ്റ തൈയാണിത് കയ്പ്പക്ക ഉള്ളത്. ഈ ഒന്നിമെന്നാണ് ഇത്രയും സ്ഥലത്ത് ഈ കയ്പ്പക്ക ഉണ്ടാകണത് കേട്ടോ. ഇത് കണ്ടില്ലേ, അവിടേക്ക് അവിടെയൊക്കെ കയ്പ്പക്ക ഫുള്ള് പടർന്നിട്ടുണ്ട് കേട്ടോ. ഈ കിണറ്റിൻ്റെ ഏകദേശമൊക്കെ പടർന്ന് അതിൽ കിണറ്റിൻ്റെ ഇതിലും പിന്നെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ നെറ്റിലൊക്കെ കണ്ടില്ലേ, നെറ്റിൽ അതൊക്കെ കയ്പ്പക്ക കായ്ച്ചെടുക്കുകയാണ്. ഇത് കണ്ടോ, അതിലവിടെനൊക്കെ കായ്ച്ച് കിടക്കുന്നുണ്ട് കയ്പ്പക്ക. നമുക്ക് പറിക്കാനായതുകൊണ്ട് പിന്നെ ഈ ഭാഗത്തൊക്കെ കണ്ടില്ലേ, നിറയെ കയ്പ്പക്കയാണ് കേട്ടോ ഇത്. പിന്നെ ഇവിടെ ഉണ്ട്, ഇത് കണ്ടോ, ഇതൊരു കയ്പ്പക്കയാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ നിലത്തൊക്കെയാണ് ഇത് കായ്ച്ചിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ മണ്ണിൽ തൂങ്ങിക്കിടക്കുകയാണ്. നമ്മൾ വള്ളി ഓരോന്നിങ്ങനെ പരതി നോക്കുമ്പോഴാണ് നമുക്കിത് കായ്ച്ച അറിയുള്ളൂ. അല്ലാതെ നമ്മൾ ആദ്യം അത് ഒന്നും കണ്ടിട്ടല്ല കേട്ടോ. ഇനി ഏലത്തിന് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മിച്ചറും ഇട്ട് കൊടുത്ത് അതിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമാണെന്നിങ്ങനെ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി. ഇത് വേണ്ടിയില്ല, ഇവിടെ ആ ഏലത്തിന് പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. കായ അടിയിലൊരു കായ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വല്ലാതെ നമ്മളവിടെയാണ് പിടിക്കുന്നുള്ള പ്രതീക്ഷ ഒന്നുമില്ല. എന്നാലും നമ്മളവിടെ ഉണ്ടാവുമെന്നുള്ളൊരു പരീക്ഷണമാണിത് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഞാൻ വിജയിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പഴയ തട്ടകളുണ്ട്, അതൊക്കെ നമ്മൾ പഴയ കൊള്ളിയൊക്കെ അത് ഉണ്ടായിനി. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒക്കെ നമ്മൾ മുറിച്ച് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ ഓരോ പിന്നെ ഇത് വരണതാണ് ഇപ്പോൾ ഇതുള്ളത്. ഇതൊക്കെ പുതിയത് വന്നതാണ്. പഴയതൊക്കെ നമ്മൾ മുറിച്ച് മാറ്റി കളഞ്ഞു. പിന്നെ ഈ ഇഞ്ചി ഒരു വിദേശ ഇനം ഇഞ്ചിയാണ് കേട്ടോ. ഇത് പിന്നെ നല്ല വിളവ് തരും, നല്ല വണ്ണം ഉണ്ടാവും ഇതിൻ്റെ പിന്നെ ഇത് പിന്നെ ഇഞ്ചി നല്ല പിന്നെ ഒരു വിളവ് തരുന്ന ഒരു ഇനം ഇഞ്ചിയാണിത്. ഇത് നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇവിടെ പിന്നെ കുഴിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വളർന്ന് വലുതാണ്. ഇത് വേണ്ടോ, ഇത് വളർന്ന് നല്ല പിന്നെ നമ്മളെ പിന്നെ ഇന്ത്യയിൽ ഇങ്ങനെ വിളവ് തരുന്ന ഒരു ഇഞ്ചി വേറെ ഉണ്ടാവില്ല കേട്ടോ. ഇത് നമ്മൾ വിദേശ ഇനമാണിത്. ചൈനൻ്റെ ഇഞ്ചി ആവാനാണ് സാധ്യത. ഇവിടെ കണ്ടില്ലേ, ഈ കരിമ്പ് ഇവിടെയൊക്കെ പിന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു കരിമ്പ് ഇവിടെ കണ്ടില്ലേ, ഇതിങ്ങനെ കരിമ്പായി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഇപ്പോൾ ഈ കരിമ്പിൻ്റെ അടിയിൽ നിന്ന് തന്നെയാണല്ലോ ഇത് ഉണ്ടാവുക. അപ്പോൾ അത് ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ ഇവിടെ തക്കാളി നമ്മൾ തൈ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കപ്സയിലൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ കഴിക്കണ ജർജീറാണ്. ജർജീർ വെറുതെ ഒന്ന് ഇവിടാണ്ട് വിത്തിട്ട് നോക്കിയതാണ്, അത് മുളച്ചിട്ടുണ്ട്. പിന്നെ ഇത് പിന്നെ ശീമച്ചിരങ്ങ എന്ന് പറയും. ഇത് ചൗ ചൗ എന്നും പറയും കേട്ടോ. ഇതിനിപ്പോൾ ഒരു കേട് വന്നിട്ടുണ്ട്, ഒരു കളറ് ഇങ്ങനെ മാറ്റി നമ്മൾ സുഡോമോണസൊക്കെ ഇട്ടിട്ട് ഇപ്പം അതിങ്ങനെ ലെവലായി വരുന്നുണ്ട്. അതിൻ്റെ ഇലക്കൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. തക്കാളി അവിടെ ചിരങ്ങ ഉണ്ട് കേട്ടോ. തെരങ്ങ ചിരങ്ങൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ വെണ്ടക്ക ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. വെണ്ടക്ക ഉണ്ടാക്കി. ഇത് ഒരു മത്തൻ്റെ പിന്നെ തൈയാണിത്. ഒരു മഞ്ഞ മത്തനാണ് ഇതുണ്ടാവുക. ഇത് മല്ലിച്ചപ്പാണ് കേട്ടോ. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഒരു മല്ലിച്ചപ്പ് ഇവിടെ നട്ടതാണ്. നമുക്ക് മല്ലി എത്ര പിന്നെ മുളപ്പിക്കാൻ നോക്കിയിട്ട് നടക്കണില്ല. അപ്പോൾ നമുക്ക് വിത്തിനായിട്ട് ഒന്നെങ്കിലും ഉണ്ടായാലോ എന്ന് കരുതിയിട്ട് ഇവിടെയൊക്കെ നട്ടിട്ട് കുറേ പോയി. ഇപ്പോൾ ഒരു രണ്ടെണ്ണം ഉള്ളൂ ഇവിടെ കേട്ടോ, അല്ല മൂന്നെണ്ണം ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ തക്കാളിൻ്റെ തൈയും നമ്മൾ വെച്ചിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ ആ സൈഡിലൊക്കെ നമ്മൾ തക്കാളി തൈ വെച്ചിട്ടുണ്ട്. ഇവിടെ പയറുണ്ട്, വഴുതനങ്ങ പിന്നെ കണ്ടില്ലേ, വഴുതനങ്ങൻ്റെ മരമൊക്കെ നല്ല ഉഷാറായിട്ട് തൈയൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി അത്രേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഒരു ഏറിയ ഒരു പത്ത് തൈ കൂടുതലൊന്നും നമ്മൾ ഉണ്ടാക്കണില്ല. അതായത് പയറാണെങ്കിലും പിന്നെ ഈ വഴുതനങ്ങ ആണെങ്കിലും നമ്മൾ അത്രേ ഉണ്ടാക്കണുള്ളൂ. നമുക്ക് കെയർ ചെയ്യാൻ പറ്റണ അത്ര ഉണ്ടാക്കുക എന്നുള്ളതാണ്. കുറേ ഉണ്ടാക്കി പിന്നെ ഉണ്ടെങ്കിൽ നമ്മൾ വിൽപ്പനക്കൊന്നും എടുക്കൂല കേട്ടോ. നമ്മൾ നമ്മളെ അയൽ വീടുകൾക്കും നമ്മളെ കുടുംബക്കാർക്കും കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ വേറെ ആർക്കും ഇത് പിന്നെ വിൽക്കാനോ അതിനുള്ള നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിലൊന്നും നമ്മൾ ഒരു പച്ചക്കറി ഉണ്ടാക്കണില്ല കേട്ടോ. നമ്മളാവശ്യം നടക്കണം, അതിൻ്റെ ബാക്കിയുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. പിന്നെ ഇത് കണ്ടോ, ഇത് ചിലർക്കെങ്കിലും ഇത് അറിയായിരിക്കും പിന്നെ ഈ ചെടി എന്ത് ചെടിയാണെന്ന്. ഇത് നമ്മൾ ചോറ്റിൽ ചോറൊക്കെ വെക്കുമ്പോൾ, നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരു പട്ട പിന്നെ കട്ട് ചെയ്തിട്ട് ഇവിടെ ഇതിട്ടുണ്ട് ഇങ്ങനെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് നമ്മൾ ആ ചോറിലിത് പിന്നെ തിളക്കുമ്പോൾ അതിലിട്ടിട്ടുണ്ടെങ്കിൽ ഈ ചോറ് ഒരു നെയ്ച്ചോറിൻ്റെ ഒരു നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ, നല്ലൊരു സുഗന്ധം കിട്ടും. അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു പിന്നെ ഈ ചോറ്റോല എന്നാണ് ഇതിന് നമ്മളവിടെയൊക്കെ പറയുന്നത്. വേറെ പിന്നെ പേരുണ്ടോന്നാവും. നല്ല തഴച്ച് വളരുന്നൊരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ ഈ പിന്നെ ഓല ഉണക്കിയിട്ടൊക്കെ പിന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് നല്ല വില ഉള്ളൊരു പിന്നെ പൗഡറാണ് കേട്ടോ. ഇതിൻ്റെ ഓല ഉണക്കി പൊടിച്ചത് നല്ല വില എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങനെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഏലം പിന്നെ പിന്നെ ഗ്രാമ്പു അങ്ങനെയൊക്കെ ഗണത്തിൽ പെടുത്താൻ പറ്റിയൊരു പൗഡറായിട്ടാണ് ഇത് അവിടെ നമുക്ക് വിദേശ രാജ്യങ്ങളിൽ ഇത് കിട്ടുന്നത്. നമ്മളവിടെ അത് പച്ചയായിട്ട് ഉപയോഗിക്കുക ചെയ്യണത്. ഇനിയിപ്പോൾ ഒരു പരീക്ഷണത്തിൽ നമുക്ക് കുറച്ച് ഇല ഉണക്കി പൊടിച്ച് നോക്കിയാലോ എന്നുണ്ട്. പിന്നെ ഇവിടെ ചെടിച്ചട്ടികളൊക്കെ നമ്മൾ പെയിൻറ്റ് അടിച്ച് ലെവലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ നമ്മൾ ചട്ടി പിന്നെ മണ്ണ് നിറച്ച് പിന്നെ ചെടികൾ പിന്നെ നട്ടിട്ടുണ്ട്. ഇനി കുറച്ച് നമ്മൾ ഇതിൽ ഈ കരിയിലൊക്കെ ഇട്ടിട്ട് ഇതിൽ മണ്ണ് നിറച്ച് നമ്മൾ ചെടി നടുകയാണ് ചെയ്യണത് കേട്ടോ. പിന്നെ ഇത് പെയിൻ്റ് അടിക്കാൻ ബാക്കിയുള്ളതുകൊണ്ട് ഇതിൽ പൊട്ടിയ ചെടി ചട്ടികളാണ്. അതൊക്കെ ഒന്ന് പിന്നെ നേരാക്കി എടുക്കണം. ഇത് നമുക്ക് പഴയ രൂപത്തിൽ തന്നെ ആക്കിയെടുക്കാം കേട്ടോ. കയ്യിൽ നിന്ന് വീണ് പോയതാണ് ഈ രണ്ട് ചട്ടികളും. അപ്പോൾ ഇതൊക്കെ പിന്നെ നമുക്ക് നേരാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഭാഗത്തൊക്കെ വലിയ ചട്ടിയൊക്കെ നമ്മൾ പെയിൻ്റ് അടിച്ച് വെച്ചതാണ് കേട്ടോ. ഇതൊക്കെ തൈകൾ നടാൻ ബാക്കിയാണ് ഇനി. ഈ ചുവപ്പ് കളറും പിന്നെ നീല കളറ് രണ്ട് കളറും കൂടിയത് ഒക്കെ നമ്മൾ പല കളറിൽ നമ്മൾ അടിക്കുന്നുണ്ട് കേട്ടോ. അത് പറഞ്ഞാൽ ഒരു വെറൈറ്റിക്ക് നമുക്കൊരു നമ്മളടുത്തുള്ളൊരു പെയിൻറ്റ് എന്നുള്ള നിലക്കും പിന്നെ ഒരു കളർ ചേഞ്ചിനുള്ള നിലക്കുമാണ് ഇതിങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ഈ പിന്നെ മല്ലി ഉണ്ടല്ലോ, മല്ലിയല്ല പുതിനയാണ് കേട്ടോ. ഇത് നമ്മൾ ഈ ഇത് മണ്ണിട്ട് കൊടുക്കാൻ പാകത്തിനാണ് നമ്മളിത് ഈ ചാക്കിലുണ്ടാക്കിയത്. ഇനി ഇതിങ്ങനെ നമ്മൾ കുറച്ചുകൂടി ഉയർത്തി കൊടുക്കും കേട്ടോ. ഈ ഇത് ഇങ്ങനെ ഉയർത്തിയിട്ട് അതിൽ വീണ്ടും നമ്മൾ മണ്ണിടും. അപ്പോൾ ഇതൊന്നും കൂടി ഉഷാറാവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഫുള്ള് ചാക്കിൽ നമ്മൾ ആദ്യം മണ്ണ് നിറക്കല്ലേ ചെയ്യുന്നത്. കുറേശ്ശെ പടിപടിയായിട്ട് നമ്മളിത് നിറച്ചിങ്ങനെ കൊണ്ടുവരിക ചെയ്യണത്. പിന്നെ ഇവിടെയൊക്കെ പച്ചക്കറി നമ്മൾ ഇന്നലെയൊക്കെ അത് കാണിച്ചാണ് പച്ചക്കറി ഉണ്ടാക്കുന്നത്. ഇവിടെ ഈ തക്കാളി പഴുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ഇത് കണ്ടോ, ഇതൊരു മണിത്തക്കാളി, ചെറിയൊരു തക്കാളിയാണ് കേട്ടോ. നമുക്ക് സലാഡിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു തക്കാളി. ഇത് വലുതാകാത്ത തക്കാളിയാണ്. പിന്നെ അത് സമയം തന്നെ ഇത് ഇത് വലുതാകുന്ന തക്കാളിയാണ് കേട്ടോ. നമ്മൾ കറിയിലൊക്കെ ഇടുന്ന അങ്ങനത്തെ തക്കാളിയാണ് ഇതും ഇവിടെ ഉള്ളത്. ഇതൊക്കെ അങ്ങനെ നല്ല കറിയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ തക്കാളിയാണ്. പിന്നെ ഈ ചേമ്പിൻ്റെ ചെടീൻ്റെ ഒരു പിന്നെ ഈ ഒരു ഇല കേടായി വന്ന് പറഞ്ഞില്ലേ, പിന്നെ വന്ന ഇല കുറച്ച് ഇത് വലിയ പ്രശ്നമില്ലാത്തൊരു ഇലയാണ് കേട്ടോ. അത് ഇത് കുഴപ്പമില്ലാന്ന് തോന്നണു. ഇതിനൊരു ചുളിച്ചിലിങ്ങനെ ഉണ്ട്. ഞാൻ വിരിയുമ്പോൾ എന്താവും സ്ഥിതി എന്നാവും. പിന്നെ ഏതായാലും നല്ല കുഴപ്പമില്ലാതെ ഇത് വളരുന്നുണ്ട്. ഈ ഒരു ഇലയാണ് നമുക്ക് മിസ്സായത്. പിന്നെയുള്ളത് നമ്മൾ മരുന്നടിച്ച് ആ കറക്റ്റായിട്ട് കൊണ്ട് നടക്കുന്നതുകൊണ്ടാവും അത് അങ്ങനെ ഇതായിട്ടുള്ളത്. ഇതൊരു ബാമ്പു ആണ് കേട്ടോ. ഇത് ഇങ്ങനെ വളർന്ന് ഇങ്ങനെ വലുതായ ഒരു പിന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിയിൽ നിന്ന് വേറെ സ്റ്റെമ്പുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. നമ്മളത് കട്ട് ചെയ്തിട്ടില്ല, നമ്മളടുത്ത് ഈ ഒരു ചെടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ നിർത്തിയത്. പിന്നെ അടിയിൽ നിന്ന് വേറെ ഉണ്ടാവുമെന്ന് കരുതുന്നു.
പിന്നെ ഒരു ഫേണാണിത് കേട്ടോ. നമ്മൾ ഈ പണ്ടൊക്കെ നമ്മളെ കിണറ്റിൻ്റെ സൈഡിൽ അവിടെയൊക്കെ ഉണ്ടായിരുന്നൊരു ചെടിയാണിത്. നന്നായിട്ടുണ്ട് ഉണ്ടാകുമ്പോൾ കാണാൻ ഒരു ഭംഗി. പണ്ട് പറമ്പിലും പിന്നെ പാടത്തുമൊക്കെ ഉള്ള പിന്നെ സസ്യങ്ങൾ തന്നെയാണല്ലോ നമ്മളിപ്പോൾ ഈ ചെടികളായിട്ട് ഭംഗിയുള്ളത് ആയിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് വളർത്തുന്നത്. അതൊക്കെ പിന്നെ നമുക്ക് പണ്ട് കാലത്തൊക്കെ നമ്മൾ പിന്നെ വയലിലൊക്കെ ഉണ്ടായിരുന്ന പുല്ല്, പിന്നെ പറമ്പിലൊക്കെ ഉണ്ടായിരുന്ന ചെറിയ ഇലച്ചെടികളൊക്കെയാണ് ഇപ്പോൾ പിന്നെ ഉണ്ടായിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇപ്പോൾ ചെടികളായിട്ട് നമ്മൾ വളർത്തിയെടുക്കുന്നത്. ഇതൊക്കെ കാടുകളിൽ വളരുന്ന ഓരോരോ ചെടികളാണ്. ഞാൻ പറയാൻ കാരണം ഇതൊക്കെ നമ്മൾ വയലിൽ നല്ല വളരുന്നൊരു പിന്നെ പുല്ലാണിത്. ഇത് നമുക്ക് ഒരു കർഷകർക്കൊരു കർഷകർക്ക് വളരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന ഒരു പുല്ല് വർഗ്ഗമാണ് ഇതിപ്പോൾ. നമ്മൾ വീട്ടിൽ കൊടുന്നിട്ട് ഇതിങ്ങനെ വളർത്തിയെടുത്ത് ഇതിപ്പോൾ ടർട്ടിൽ വൈൻ എന്നുള്ളൊരു പേരും കൊടുത്തു. ഇത് പണ്ട് നമ്മളെ ഒരു പിന്നെ പാ പാടത്തൊക്കെ നമ്മൾ ഇത് പറിച്ച് കളയാൻ ബുദ്ധിമുട്ടായിരുന്നൊരു ഒരു പുല്ലാണിത് കേട്ടോ. ഇപ്പോഴും നമ്മൾ വയലിൽ നിറയെ ഉണ്ട് കേട്ടോ. അത് ഇതിലേറെ ഒരു കളറുണ്ടാവും. അപ്പോൾ ചേറിലൊക്കെ വളരുന്നതുകൊണ്ട് ഇതിന് ഇതിൻ്റെ ആവാസ വ്യവസ്ഥ ശരിയാകണതുകൊണ്ടാണ് അതങ്ങനെ ഒരു കളറായി കിട്ടണത്. നമ്മളിത് വളർത്തിയെടുക്കുമ്പോൾ ഒരു കുറഞ്ഞൊരു മഞ്ഞ കളറ് അതിന് വളരുന്ന സാഹചര്യത്തിലല്ല നമ്മളിത് വളർത്തിയെടുക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ അത് അങ്ങനെ ആവണത്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക. നിങ്ങളെ എല്ലാ പിന്നെ വിലപ്പെട്ട പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും ചെയ്യട്ടോ. അപ്പോൾ ഞാനിനി ഈ വീഡിയോ അല്ലാതെ നീട്ടിക്കൊണ്ടുപോകണില്ല. അപ്പോൾ നിങ്ങൾക്കിത് പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.